ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് തേവരയിൽ വെച്ച് വിക്ടർ ബ്രദർ നടത്തിയ Bible ക്ലാസ്സാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേട്ടുകൊണ്ടിരുന്നത് മാതാനഗർ പള്ളിയിൽ വെച്ച് നടത്തിയ ക്ലാസ്സുകളായിരുന്നു. അത് ആ Bible ക്ലാസ് തീർന്നു. അടുത്ത ഒരു ക്ലാസ്സാണ് തേവരയിൽ വെച്ച് നടത്തിയത്. അതിനെക്കുറിച്ച് നമുക്ക് കേൾക്കാം. കർത്താവിൻ്റെ കൃപയിൽ വരുമ്പോൾ ജഡിക മനുഷ്യരും ആത്മീയ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം, നമ്മളെങ്ങനെയാണ് കർത്താവിൻ്റെ കൃപയിലേക്ക് വരുന്നത് എന്നൊക്കെ നമുക്ക് Bible പ്രഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വിക്ടർ ദൈവം കൊടുത്ത ഒരു പ്രത്യേക അനുഗ്രഹമായിരുന്നു കർത്താവിൻ്റെ കൃപയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുക. എന്താണ് കർത്താവിൻ്റെ കൃപ? ഈ കൃപയിലേക്ക് എങ്ങനെയാണ് നമുക്ക് വരാൻ സാധിക്കുക? വിശുദ്ധരെല്ലാം കർത്താവിൻ്റെ കൃപയുടെ പാത്രങ്ങളായിരുന്നു. ദൈവത്തിൻ്റെ കൃപയെ അവർ സ്വീകരിച്ചു. കൃപ എന്ന് പറയുമ്പോൾ ഈശോയാണ്. ആ കൃപയെ നമ്മൾ സ്വന്തമാക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നിയമത്തിന് അടിമയല്ല, നിയമത്തിൻ്റെ കീഴിലല്ല. കാരണം നിയമം നൽകപ്പെട്ടത് നീതിമാന്മാർക്ക് വേണ്ടിയല്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഈശോയിലാകുമ്പോൾ, കൃപയിൽ ആകുമ്പോൾ നിയമത്തിന് അപ്പുറമാകും. കാരണം ഈശോയുടെ വചനം നമ്മൾ അനുസരിക്കുന്നവരാകുമ്പോൾ, ആ ദൈവിക ചൈതന്യം നമ്മളെ നയിക്കപ്പെടുമ്പോൾ അവിടെ തിന്മയ്ക്ക് സ്ഥാനമില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കുവാനല്ല, പൂർത്തിയാക്കുവാൻ വേണ്ടിയാണ്. ആ ഈശോയിലേക്ക്, ആ മാനസാന്തരത്തിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ അവിടെ എന്താ സംഭവിക്കുക? നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കുവാനല്ല, അത് പൂർത്തിയാക്കുവാനാണ് ഞാൻ വന്നതെന്നാണ് ഈശോ പറയുക. ദൈവം മുഴുവൻ പൂർത്തിയാണ്, ഈശോ മുഴുവൻ പൂർത്തീകരണമാണ്. ആ പൂർത്തീകരണത്തിൻ്റെ കൃപയിൽ നമ്മളായിരിക്കണം. അതിലൂടെ നിയമത്തിന് അപ്പുറം നമുക്കായിരിക്കുവാൻ സാധിക്കും. സ്നേഹം എന്നത് പറയുന്നതും നിയമത്തിനപ്പുറമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്ന് പതിനാറും പതിനേഴും തിരുവചനത്തിൽ പറയുകയാണ്, അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ഈ കൃപയും സത്യവുമായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് ഈശോ പ്രഘോഷിക്കുകയാണ്. ആ ഈശോ തന്നെയാണ് ഈ കൃപയും സത്യവും. ആ ഈശോയിലേക്ക് നമ്മൾ അടുക്കും തോറും കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കുകയാണ്. അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. റോമാക്കാർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിലും അഞ്ചാം അധ്യായത്തിലും വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കൃപയെക്കുറിച്ചും നിയമത്തെക്കുറിച്ചുമൊക്കെ. നാം ഇനിമേൽ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുക. കൃപയ്ക്ക് കീഴിൽ വരുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങൾ കൊണ്ട് നിറ നമ്മൾ നിറയുക. പാപം നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരുന്നത് എപ്പോഴാണ്? കൃപയ്ക്ക് കീഴിൽ വരുമ്പോഴാണ്. കാരണം നമ്മളെ മനസാക്ഷി നമ്മെ സമ്മതിക്കില്ല പാപത്തിന് അടിമപ്പെടാൻ. കാരണം ഈശോയാണ് നമ്മിൽ വസിക്കുക. ഈശോ നമ്മിൽ വസിക്കുമ്പോൾ പാപത്തെയും പാപ സാഹചര്യത്തെയും നാം എന്നേക്കുമായി വിട പറയുന്നു. അതിലൂടെ നമുക്ക് ആ ശുദ്ധ മനസ്സാക്ഷി കാത്തു പരിപാലിക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ പാപത്തെ പരിപൂർണമായിട്ട് വെറുക്കണം. നമുക്കെന്തെങ്കിലും പാപം വരുമ്പോൾ നമ്മൾ കുമ്പസാരം എടുക്കണമെന്നൊക്കെ എന്നൊക്കെ പറയാം. നമ്മൾ കൃപയിൽ വന്നാൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. അതുപോലെ നമുക്ക് നമ്മൾ ലോകത്തിൻ്റേത് അല്ലാതായി മാറുന്നത് കർത്താവിൻ്റെ കൃപയിൽ വരുമ്പോഴാണ്. പീഡനങ്ങളിലും സഹനങ്ങളിലും ദുഃഖങ്ങളിലും വേദനകളിലും നമ്മൾ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടരാകുന്നത് കർത്താവിൻ്റെ കൃപയിലായിരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് കൃപയുടെ വൈവിധ്യത്തെക്കുറിച്ച്. നമുക്ക് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ ഏഴ് മുതലുള്ള തിരുവചനത്തിൽ പറയുകയാണ്, നമുക്കോരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ ദാനങ്ങൾക്കനുസൃതമായി കൃപ നൽകപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. അവൻ ആരോഹണം ചെയ്തു എന്നതിൻ്റെ അർത്ഥം എന്താണ്? അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്നുകൂടിയല്ലേ? നമ്മൾ ഈശോയിലേക്ക് വരുമ്പോൾ ഈശോയുടെ ഉത്ഥാനത്തിലൂടെ, ഈശോയുടെ പീഡാസഹനത്തിലൂടെ പാപത്തിൻ്റെ ശക്തിയെ ഈശോ കീഴ്പ്പെടുത്തി മരണം വരിച്ച് അവൻ പാതാളത്തിലേക്ക് ഇറങ്ങി എല്ലാവരെയും ഈശോയിലേക്ക് സ്വീകരിക്കുകയാണ്. എല്ലാവരെയും അവൻ ഉയർത്തിക്കൊണ്ട് സ്വർഗരാജ്യത്തിന് അവകാശികളാക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈശോയുടെ കൃപയിലായിരിക്കണം എന്ന് നമ്മൾ കൂടെ കൂടെ പറയുക. ഈ കൃപയിൽ വരുമ്പോഴാണ് നമുക്ക് വ്യക്തിപരമായ പ്രാർത്ഥന ശക്തിപ്പെടുക. ഓരോ ദിവസവും നമ്മൾ വ്യക്തിപരമായിട്ട് ഈശോയിലോട്ട് അടുക്കുമ്പോഴാണ് നമ്മൾ കൃപയിൽ ആയിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ വ്യക്തിപരമായ പ്രാർത്ഥനകളില്ലാതെ, വിശുദ്ധ കൂദാശകളില്ലാതെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെപ്പോഴും ജഡീക മനുഷ്യരാകും, പാപത്തിന് അടിമയാകും. അപ്പോഴാണ് നമ്മളിൽ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപതിലെ കുറേ ദുർഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
അസ്വസ്ഥത, അഹങ്കാരം, പാപം, വൈരാഗ്യം, വിദ്വേഷം, ക്ഷമിക്കാൻ പറ്റുകയില്ലാത്ത അവസ്ഥകൾ, ഇങ്ങനെ പല പല പാപത്തിന് നമ്മൾ അടിമയാകുന്നത് വ്യക്തിപരമായ പ്രാർത്ഥനകൾ നമ്മളില്ലാത്തപ്പോഴാണ്. അതുകൊണ്ടാണ് കർത്താവ് നമ്മളെ വീണ്ടും വീണ്ടും ആ കൃപയിലേക്ക് അവിടെ നമ്മളെ വിളിക്കുകയാണ്. ഇതിൽ പറയാണ്, അവൻ ആരോഹണം ചെയ്തു എന്നതിൻ്റെ അർത്ഥം എന്താണ്? അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്നുകൂടിയല്ലേ? ഇറങ്ങിയവൻ തന്നെയാണ് എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ വേണ്ടി എല്ലാ സ്വർഗങ്ങൾക്കും ഉപരി ആരോഹണം ചെയ്തവനും. അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകരും ഇടയന്മാരും പ്രബോധകരും മറ്റുമാകുവാൻ വരം നൽകി. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഈ കൃപയിലേക്ക് നമ്മളെ കൊണ്ടുവരിക. ഈ പല ആത്മീയ സ്ഥാനങ്ങൾ നൽകി അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകരും ഇടയന്മാരും പ്രബോധകരും മറ്റുമാകാൻ വരം നൽകി ദൈവം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് നമ്മളെ വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പടുത്തുയർത്തുന്നതിനും വേണ്ടിയാണ്. ഈ കൃപയിൽ വന്നു കഴിയുമ്പോൾ പാപത്തെ ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇത് ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് കർത്താവിൻ്റെ ഈ ചൈതന്യം ഇവരിൽ പ്രവേശിക്കുക. അപ്പം നമുക്ക് ഓരോരുത്തർക്കും കൃപയിൽ വരുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ കൃപയിൽ ശക്തരാകുവാൻ, പൂർണ്ണ ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിലേക്ക് ഓരോ ദിവസങ്ങളിലും നമുക്ക് ഉയർത്തപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. തേവരയിൽ വെച്ച് വിക്ടർ ബ്രദർ നടത്തിയ ഈ Bible പ്രഭാഷണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഒക്ടോബർ മാസം നടത്തിയ ഒരു Bible ക്ലാസ്സാണ്. ഇതിൽ പ്രധാനമായിട്ടും ജഡീക മനുഷ്യരും ആത്മീയ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറയുകയാണ്. ഇത് നമുക്ക് വിശ്വാസപൂർവ്വം ശ്രവിക്കാം. യേശു മാത്രമേ ദൈവപുത്രനായുള്ളൂ എന്നുള്ള പരിപൂർണ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർക്ക് സദാസമയവും ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള മനസ്സും ഹൃദയവും ഉണ്ടായിരിക്കും. എവിടെ പോകുവാനും അവർ തുനിയും. കാരണം അവർ കർത്താവിൻ്റെ കൃപയിലായിരിക്കും. അവർക്ക് പരിപൂർണ വിശ്വാസം കർത്താവ് കൊടുക്കും. റോമ നാലില് ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെ വിശ്വാസത്തിൻ്റെ മുദ്ര അവർക്ക് ലഭിക്കും. പലതരത്തിലുള്ള മുദ്രകളുണ്ട്. രണ്ട് തിമോത്തി രണ്ട് പത്തൊമ്പതിൽ ഒരു മുദ്രയുണ്ട്. പഴയ കാലങ്ങളിലെ ജനങ്ങൾ നല്ല വിശ്വാസമുള്ളവരായിരുന്നു. വിശുദ്ധ പത്രോസോ പരിശുദ്ധ മാതാവോ ഡോക്ടറേറ്റോ പി എച്ച് ഡിയോ ഒന്നും എടുത്തിരുന്നില്ല. അവർ പരിപൂർണ വിശ്വാസികളായിരുന്നു. കാരണം അവർ കർത്താവിൻ്റെ കൃപയിലായിരുന്നു. ദൈവരാജ്യം ശക്തിയിലാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾക്കും മാറ്റം വരും.
വചനം കേൾക്കുമ്പോഴാണ് പശ്ചാത്താപം വരുന്നത്. രണ്ട് തരത്തിലുള്ള പശ്ചാത്താപമുണ്ട്. ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപവും ലൗകികമായ പശ്ചാത്താപവും. നാം ഓരോരുത്തരും ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപത്തിലേക്കാണ് വരേണ്ടത്. കുറച്ച് പണം നഷ്ടപ്പെടുമ്പോൾ ലഭിക്കുന്ന പശ്ചാത്താപമാണ് ലൗകിക പശ്ചാത്താപം. പണം തിരിച്ചു കിട്ടിക്കഴിയുമ്പോൾ അവർ ഈശോയെ മറക്കും, എല്ലാം ത്യജിക്കും. ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപത്തിലേക്ക് വന്നാൽ നിങ്ങൾ ഒരിക്കലും കർത്താവിൽ നിന്ന് പോകുകയില്ല. ജെറമിയ ഇരുപത് ഏഴില് കർത്താവ് വഞ്ചിച്ചെടുക്കും. കർത്താവ് വഞ്ചിച്ചെടുത്താൽ പിന്നെ ഒളിച്ചിരിക്കുവാൻ സാധിക്കുകയില്ല. എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നാൽ, കുവൈറ്റിലോ അമേരിക്കയിലോ കാഞ്ഞിരപ്പള്ളിയിലോ പോയി ഒളിച്ചിരുന്നാലും അവിടെ നിന്നെല്ലാം കർത്താവ് പിടിച്ചുകൊണ്ടുവരും. കർത്താവ് വഞ്ചിച്ചെടുത്താൽ പിന്നെ വിടുകയില്ല. യോഹന്നാൻ ആറില് മുപ്പത്തേഴ് തൊട്ട് നാൽപ്പത് വരെ. പിന്നെ കർത്താവ് നോക്കിക്കൊള്ളും. യെശയ്യാ നാൽപ്പത്തൊന്നില് എട്ട് തൊട്ട് പതിനാറ് വരെ. നിന്നോട് ആരെങ്കിലും ഏറ്റുമുട്ടിയാൽ അവർ പരാജിതരാകും. ഈശോയിൽ വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള നമ്മുടെ അവസ്ഥയാണിത്. ഞാൻ നിന്നെ മെതിവണ്ടിയാക്കും. സകല പൈശാചിക ശക്തികളെയും തകർക്കുവാനുള്ള കർത്താവിൻ്റെ കൃപ നമുക്ക് ലഭിക്കും. വചനം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ ശക്തരാകും. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാലില്. അല്ലെങ്കിൽ പിശാച് നിങ്ങളുടെ മേൽ ഭരണം നടത്തും. നിങ്ങൾ പാപത്തിൽ ജീവിക്കുന്ന സമയത്ത് പിശാച് നിങ്ങളുടെ കൂടെ വന്നു കൂടും. കാരണം പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിശാചിന് വളരെ എളുപ്പമാണ് നമ്മിലേക്ക് വരുവാൻ. ഒന്ന് യോഹന്നാൻ മൂന്നില് നാല് തൊട്ട് എട്ട് വരെ. പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. പാപം നിയമലംഘനമാണ്. പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവൻ പ്രത്യക്ഷനായത്. ഈശോയിൽ മാത്രം പാപമില്ല. ഈശോ നമ്മിൽ വസിച്ചാൽ നമുക്ക് പാപം ചെയ്യുവാൻ സാധിക്കുകയില്ല. പാപം ചെയ്യുന്ന ഒരുവനും അവനെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് പലരും ഈശോ ഇല്ലെന്നും പിശാചില്ലെന്നും വിളിച്ചു പറയുന്നത്. പാപം ചെയ്യുന്നവർക്ക് ഈശോയെ അറിയുവാൻ സാധിക്കുകയില്ല. കാരണം പിശാച് തന്നെയാണ് അവരിൽ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് മാതാവിനെയോ പുണ്യവാന്മാരെയോ സ്വർഗത്തെയോ പറ്റി ഒന്നും അറിയുവാൻ സാധിക്കുകയില്ല. ആത്മാവുണ്ടെന്ന് തന്നെ അറിയുവാൻ സാധിക്കുകയില്ല. കുഞ്ഞുമക്കളെ, നിങ്ങളെ ആരും വഴിതെറ്റിക്കാതിരിക്കട്ടെ. നീതി പ്രവർത്തിക്കുന്ന ഏവനും അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ്. പാപം ചെയ്യുന്നവൻ പിശാചിന്നുള്ളവനാണ്. എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാലിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഈ വചനങ്ങൾ ഉണ്ടായിരിക്കണം. കാരണം പിശാചില്ലെന്ന് പറയുന്നവരോട് ഈ വചനം എടുത്തു വായിക്കുവാൻ പറഞ്ഞാൽ മതി. അവർക്ക് യോഹന്നാൻ പത്ത് പത്ത് കൊടുക്കണം. പിശാച് വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. ദൈവരാജ്യത്തിൽ അനേകം രഹസ്യങ്ങളുണ്ട്. കൃപ ലഭിച്ചു കഴിയുമ്പോഴാണ് ഇവയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ചിലപ്പോൾ നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നവരിലായിരിക്കും അരൂപി കയറി ഇരിക്കുന്നത്. ഇതിൽ അനേകം രഹസ്യങ്ങളുണ്ട്. ആറു വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് സഹോദരിമാരും ഒരു സഹോദരനും കൂടി എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുവാൻ വന്നു. ഏകദേശം ഉച്ച സമയമായിരുന്നു. പ്രാർത്ഥിക്കാൻ നോക്കിയപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. ആരെയും ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കരുത്. ലൂക്ക പത്തില് ഒന്നും രണ്ടും മത്തായി പതിനെട്ടില് പതിനെട്ട് തൊട്ട് ഇരുപത് വരെ. കുറഞ്ഞത് രണ്ട് പേരെങ്കിലും വേണം പ്രാർത്ഥിക്കുവാൻ. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് ഞാനുണ്ടായിരിക്കും. അവിടെയാണ് ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വരും. ഞാൻ ഉടനെ എൻ്റെ ഭാര്യയെ വിളിച്ചു സ്തുതിക്കാൻ പറഞ്ഞു. ഒന്നിൻ്റെ തലയിൽ കൈവച്ചപ്പോൾ മറ്റേത് താഴെ വീണു. താഴെ വീണ ആളുടെ തലയിൽ കൈവച്ചപ്പോൾ മറ്റവർ രണ്ടുപേരും കൂടി വീണു. അതിനുശേഷം ഒരാളെ മാറ്റി നിർത്തിയിട്ട് രണ്ടുപേരെയും തലയിൽ രണ്ട് കൈയും വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പുറത്തു നിൽക്കുന്ന ആൾ താഴെ വീഴുകയാണ്. ഇത് എന്താണെന്ന് ചോദിച്ചാൽ നാം ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ടിൻ്റെ കൃപയിൽ കൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഹോസിയ അഞ്ച് നാലില് വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം മൂന്ന് പേരിലും കയറിയിട്ടുണ്ട്. ഹോസിയ നാല് പന്ത്രണ്ടിലെ അരൂപിയാണത്. ഇതെല്ലാം കൂടി നമ്മുടെ അടുത്തേക്കാണ് വരുന്നത്. നമ്മിൽ കൃപ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്, നമ്മളല്ല, കർത്താവിൻ്റെ കൃപയാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്ത്. ഈ വചനം ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും കാണാതെ പഠിക്കണം. ഞാൻ എന്തായിരിക്കുന്നുവോ അത് കർത്താവിൻ്റെ കൃപയിലാണ്. കൃപ യേശുവാണ്. യോഹന്നാൻ ഒന്നില് ഒന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. ഇതിൽ നമ്മൾ കേൾക്കുകയായിരുന്നു, യേശു മാത്രമേ ദൈവപുത്രനുള്ളൂ എന്നുള്ള ഒരു പരിപൂർണ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ സദാസമയവും ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സും ഹൃദയവും ഉണ്ടായിരിക്കും. ആ ഈശോ ദൈവപുത്രനാണ് എന്നുള്ള ഒരു പരിപൂർണ വിശ്വാസം നമ്മൾ ബ്ലൈൻഡായിട്ടത് വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ കൃപയിലാകുക. റോമാ നാലിൽ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയുള്ള വചനത്തിൽ പറയുന്നുണ്ട്, വിശ്വാസത്തിൻ്റെ ഒരു മുദ്രയുണ്ട്. ഈ വിശ്വാസം നമ്മിൽ വന്നാൽ നമ്മൾ എവിടെ പോയാലും കർത്താവിൻ്റെ കൃപയിലായിരിക്കും. വിശ്വാസവും എളിമയും വിശുദ്ധിയും ദൈവസ്നേഹവും നമ്മിൽ ഉണ്ടെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ കൃപയിലായിരിക്കും. നമ്മൾ എവിടെയായിരുന്നാലും ആ ഈശോയുടെ കൃപ നമ്മളോടുകൂടി ഉണ്ടായിരിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ ആ അബ്രഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ചും നീതിയുടെ മുദ്രയെക്കുറിച്ചും ഒക്കെ വെളിപ്പെടുത്തിയാണ് ഒമ്പത് തൊട്ട് പതിനാല് വരെയുള്ള വചനത്തിൽ. അത് രണ്ട് തിമോത്തി രണ്ട് ഒമ്പതിലെല്ലാം ഒരു മുദ്രയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ദൈവം ഉറപ്പിച്ച അടിത്തറ ഇളകാതെ നിൽക്കുന്നു. അതിനാൽ ഇങ്ങനെ അതിൽ ഇങ്ങനെ മുദ്രിതമായിരിക്കുന്നു, കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ അറിയുന്നു. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. കർത്താവിൻ്റെ നാമം വഹിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ.
ഈ ആത്മീയമായ മുദ്ര നമ്മൾ സ്വീകരിക്കുമ്പോൾ ഇതിലൊക്കെ പരിച്ഛേദനത്തെക്കുറിച്ചും അപരിച്ഛേദനത്തെക്കുറിച്ചും എല്ലാം റോമാക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതിലാ നീതിയുടെ മുദ്ര നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ വിശ്വാസത്തിൽ ശക്തരായി വരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കാണാതെ വിശ്വസിക്കണം, വിശ്വാസത്തിലൂടെ കർത്താവിൻ്റെ കൃപയിലേക്ക് വരണം. പിന്നെ അതുപോലെ ഇതിൽ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധ മാതാവോ വിശുദ്ധരോ ഒന്നും ഒന്നും തന്നെ പി എച്ച് ഡിയോ ഡോക്ടറേറ്റോ ഒന്നും എടുത്തിട്ടില്ല. അവരൊക്കെ വിശ്വാസത്തിലൂടെ ശക്തരായിത്തീരുന്നു. അവർ കർത്താവിൻ്റെ ഈ വചനത്തെ പരിപൂർണമായിട്ട് വിശ്വസിച്ചു വചനത്തെ വചനമായി തന്നെ അവർ സ്വീകരിക്കുകയാണ്. അതിലാണ് റോമ നാല് ഇരുപതിൽ പറയുന്നുണ്ട്, ദൈവരാജ്യം വാക്കിലല്ല ശക്തിയിലാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിൽ വരുമ്പോഴാണ് ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം നമുക്ക് ലഭിക്കുക. രണ്ട് കോറിന്തോസ് ഏഴില് ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയുള്ള വചനത്തിൽ ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. രണ്ട് തരം പശ്ചാത്താപമുണ്ട്, ലൗകികമായ പശ്ചാത്താപവുമുണ്ട്, ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപമുണ്ട്. ഈ ലൗകിക പശ്ചാത്താപം വരുമ്പോഴാണ് നമ്മൾ ഈ ധനത്തിന് വേണ്ടി, കാര്യസാധ്യത്തിന് വേണ്ടി എല്ലാം കർത്താവിൻ്റെ പിന്നാലെ നടക്കുക. അതേസമയം നമുക്ക് ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം ലഭിക്കുമ്പോഴാണ് അതിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം നമുക്ക് ലഭിക്കുക. ഉൽപ്പത്തി പുസ്തകം ഒന്ന് അധ്യായം രണ്ടാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ തരംഗം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഈ ഒരു ദൈവീക തരംഗമാണ് ദൈവികമായ പശ്ചാത്താപം. ദൈവിക തരംഗം നമ്മളിൽ വരുമ്പോഴാണ് നമുക്ക് അനുതാപമുണ്ടാകുക. ആ ഈശോയുടെ സ്നേഹത്താൽ നിറഞ്ഞ്, പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് നമ്മളിൽ ആ അനുതാപം വരുമ്പോൾ നമുക്ക് എന്തെല്ലാം ലഭിക്കുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രണ്ട് കൊറിന്തോസ് ഏഴില് ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയുള്ള വചനത്തിൽ ഇതിൽ പറയാണ്, പത്താം വചനത്തിൽ പറയുന്നുണ്ട്, ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു, അതിൽ ഖേദത്തിന് അവകാശമില്ല. എന്നാൽ ലൗകികമായ ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു. ലൗകികമായ നമ്മുടെ ദുഃഖം, കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ദുഃഖം ആത്മാവിൻ്റെ മരണത്തിലേക്ക് നമ്മളെ നയിക്കുകയാണ്. ദൈവഹൃ ദൈവികമായ ഈ ദുഃഖം എത്രയധികം ഉത്സാഹവും നിഷ്കളങ്കത തെളിയിക്കാനുള്ള താല്പര്യവും ധാർമ്മിക രോക്ഷവും ഭയവും ആകാംക്ഷയും തീക്ഷ്ണതയും നീതിവാഞ്ചയുമാണ് നിങ്ങളിലെല്ലാം ഉളവാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുവിൻ. നിങ്ങൾ നിർദോഷകരാണെന്ന് എല്ലാ പ്രകാരത്തിലും തെളിഞ്ഞിരിക്കുന്നു. ഇതിൽ പറയാണ്, ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം നമ്മൾ വരുമ്പോൾ എന്തെല്ലാമാണ്? എത്രയധികം ഉത്സാഹം, നിഷ്കളങ്ക തെളിയിക്കുവാനുള്ള താല്പര്യം, നമ്മളിൽ ഈശോയ്ക്ക് വേണ്ടി കത്തിജ്വലിക്കുവാനുള്ള ഒരു ഉത്സാഹം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശക്തമായ തീക്ഷ്ണത നമുക്ക് ലഭിക്കും. ധാർമ്മിക രോക്ഷം നമുക്കുണ്ടാകും.
ഭയം, ദൈവഭയം നമ്മളിലുണ്ടാകും, നീതി വാഞ്ച നമ്മളിലുണ്ടാകും. ഇതെല്ലാം നമ്മിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ദൈവഹിതപ്രകാരമുള്ള ഒരു പശ്ചാത്താപം നമുക്ക് ലഭിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും മാനസാന്തരം നമ്മൾ എടുക്കുമ്പോൾ എല്ലാ ദിവസവും നമ്മളോട് അനുതാപം സ്വീകരിക്കണം. യോഹന്നാൻ മൂന്ന് മൂന്നിലും മൂന്ന് അഞ്ചിലും പറയുന്നുണ്ട്, ജലത്താലും ആത്മാവിലാലും ജനിക്കുന്നില്ലെങ്കിൽ നമ്മൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല, ദൈവരാജ്യം കാണാൻ സാധിക്കുകയില്ല. അതിനാണ് നമുക്ക് കുമ്പസാരമെന്ന കൂദാശ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അതിലൂടെ നമുക്ക് പാപമോചനം നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ നമ്മൾ ഈശോയോട് അനുരൂപരാകുകയാണ് ചെയ്യുക. ഓരോ പ്രാവശ്യം നമ്മൾ തിന്മയെ വെറുക്കുന്നതിലൂടെ ഈ ലോകത്തിൽ നീതി നിലനിർത്തുവാനായിട്ട് കർത്താവ് നമ്മളെ ഒരു ഉപകരണമാക്കി മാറ്റും. വളരെ നിശബ്ദരാണെങ്കിലും ഈശോയുടെ രാജ്യത്തിന് വേണ്ടി നിശബ്ദമായി നമ്മൾ നിലനിൽക്കുമ്പോൾ ഏത് സ്ഥലത്താണെങ്കിലും അവിടെ ദൈവരാജ്യം നിശബ്ദമായി പ്രഘോഷിക്കപ്പെടുവാനും ആ ഒരു തരംഗം അനേകരിൽ ചെന്ന് പ്രവേശിക്കുവാനും സാധിക്കും. കാരണം കർത്താവ് ആത്മാവാണ്. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഈ കർത്താവിൻ്റെ മഹത്വം നമ്മിലൂടെയാണ് മറ്റുള്ളവരിലേക്ക് പ്രസരിക്കേണ്ടത്. അങ്ങനെ ആ തരംഗം അനേകരിൽ എത്തിച്ചേരുന്നത് നിശബ്ദമായിട്ടാണെങ്കിലും നമുക്ക് ഈശോയെ പ്രഘോഷിക്കുവാനും ആ ചൈതന്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഈ ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം നമ്മൾ സ്വീകരിക്കണം. അതിനുശേഷം പറയുന്നുണ്ട് ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായം ഏഴാം തിരുവചനത്തിൽ, കർത്താവ് എന്നെ വഞ്ചിച്ചെടുക്കും. കർത്താവ് വഞ്ചിച്ചെടുത്താൽ പിന്നെ ഒളിച്ചിരിക്കാൻ സാധിക്കുകയില്ല. എവിടെ പോയാലും കർത്താവ് നമ്മളെ കണ്ടെത്തും എന്നാ പറയുക. യോനാ പ്രവാചകനെ നമുക്കറിയാം. യോനയുടെ പുസ്തകം വായിക്കുമ്പോൾ കർത്താവ് യോനായെ വഞ്ചിച്ചെടുത്തു. യോന ഒളിച്ചോടാൻ ശ്രമിച്ചു. അതിൻ്റെ പിന്നാലെ കർത്താവിൻ്റെ ആത്മാവ് പോയി യോനായെ പിടിച്ചെടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈശോ നമ്മളെ വഞ്ചിച്ചെടുത്തു കഴിഞ്ഞാൽ, പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ലോകത്തിനോ വ്യക്തികൾക്കോ ഒന്നിനും നമ്മളെ വിലക്കെടുക്കുവാൻ സാധിക്കുകയില്ല. കാരണം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ ദൈവം തുടങ്ങും. അതിലൂടെ സത്യവും നീതിയും നിലനിർത്തുവാൻ ഓരോ വ്യക്തിയിലും ശക്തമായ പ്രേരണകളുണ്ടാകും. അങ്ങനെയാണ് കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കപ്പെടുക. യോ യെശയ്യാ നാൽപ്പത്തൊന്നില് എട്ട് തൊട്ട് പതിനാറ് വരെയുള്ള വചനത്തിൽ പറയാണ്, നിന്നോടാരെങ്കിലും ഏറ്റുമുട്ടിയാൽ അവർ പരാജിതരാകും. ഈശോയിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ അവസ്ഥ ഇതാണ്. ഈശോ നമ്മളിൽ വാസമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കർത്താവിൻ്റെ കൃപയായിരിക്കും പ്രവർത്തിക്കുന്നത്. എത്ര എതിർപ്പുകൾ വന്നാലും അതിനെ ധീരതയോടെ നേരിടുവാൻ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരുടെ മേൽ കർത്താവ് ആവസിപ്പിക്കുകയാണ്. നിന്നോട് ഏറ്റുമുട്ടുന്നവരെ അങ്ങനെ കർത്താവിൻ്റെ മെതിവണ്ടിയാക്കി തീർക്കും. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാലില് ദൈവത്തിൻ്റെ ശക്തിയാൽ നമ്മളെ നിറയ്ക്കും, അല്ലെങ്കിൽ സാത്താൻ നമ്മുടെ മേൽ ഭരണം നടത്തും. നിങ്ങൾ പാപത്തിൽ ജീവിക്കുന്ന സമയത്ത് പിശാച് നിങ്ങളുടെ കൂടെ വന്നു കൂടും.
നമ്മൾ പാപത്തിലാണെങ്കിൽ നമ്മളെപ്പോഴും അവൻ്റെ ഒരു കൺട്രോളിലായിരിക്കും. തിന്മ പ്രവർത്തിക്കാനും തിന്മയിലേക്കുള്ള ചായ്വും നമുക്ക് വളരെ കൂടുതലായിരിക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ മൂന്നിന് നാല് തൊട്ട് എട്ട് വരെയുള്ള വചനത്തിൽ പറയുന്നുണ്ട്, സാത്താൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. നമ്മൾ കണ്ടു, പാപമില്ല എങ്കിൽ, ഈശോ നമ്മളിലുണ്ട് എങ്കിൽ നിയമം നമുക്ക് ബാധകമല്ല. അതിനപ്പുറത്ത് കർത്താവിൻ്റെ സ്നേഹം നമ്മളിൽ വലയം ചെയ്യുന്നത് മൂലം അവിടെ മുഴുവൻ നന്മയായി മാറ്റുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ പാപത്തിലാണെങ്കിൽ നമുക്ക് കർത്താവിനെക്കുറിച്ചോ വിശുദ്ധരെക്കുറിച്ചോ പരിശുദ്ധ മറിയത്തെക്കുറിച്ചോ ഒന്നും അറിയാനോ തിരിച്ചറിയാനോ സാധിക്കില്ല. ലോകത്തിൽ ആയിരിക്കുമ്പോൾ നമ്മളുടെ ചിന്ത എപ്പോഴും ലോകത്തിൻ്റേതായിരിക്കും. ഇന്നത്തെ തലമുറ നമുക്കറിയാം, കർത്താവില്ല എന്നൊരു വിശ്വാസത്തിലേക്ക് പോവുകയാണ്. ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ നമുക്ക് ആസ്വദിക്കാം എന്നാണ് പറയുക. ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അധർമ്മികളുടെ ചിന്താഗതികൾ എന്തൊക്കെയാണെന്ന്. അവർ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി മിത്രമെന്ന് കരുതി അതുമായി സഖ്യം ചെയ്ത് സ്വയം നശിക്കുന്നു. നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊന്നും ആദ്യമേ മനസ്സിലാകില്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അധർമ്മികളുടെ ചിന്താഗതിയെക്കുറിച്ചാണ് പറയുക. അവർ ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ നമുക്ക് ആസ്വദിക്കാം, നമുക്ക് നീതിമാനെ വേദനിപ്പിക്കാം, പീഡിപ്പിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാകും. ദൈവത്തിൻ്റെ രാജ്യത്തിന് സ്ഥാനം കൊടുക്കാതെ ദൈവഭയമില്ലാതെ ജീവിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടേത്. അപ്പോൾ നമ്മൾ കുറച്ച് പേരെങ്കിലും ആ ഈശോയുടെ ചൈതന്യത്തോട് ദൈവിക സ്നേഹത്തോട് കൂട്ടിച്ചേർന്ന് നിൽക്കുവാൻ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. അതുപോലെ തന്നെ വിക്ടർ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് രണ്ട് കൊറിന്തോസ് പന്ത്രണ്ടിലെ ഒമ്പതാം തിരുവചനം, എനിക്ക് കൃപ മാത്രം മതി. പൗലോസ്ലീഹ ദൈവത്തോട് കേണപേക്ഷിക്കുകയാണ്, തന്നെ ശല്യപ്പെടുത്തുന്ന ഒരു പിശാചിനെ മാറ്റിത്തരണമേ എന്ന്. അപ്പോൾ ദൈവം വിശുദ്ധ പൗലോസ്ലീഹയോട് എന്താ പറയുക? കർത്താവിൻ്റെ കൃപ, നിനക്ക് എൻ്റെ കൃപ മാത്രം മതി. അതാണ് ഈ കൃപയുടെ പ്രാധാന്യം വളരെ ശക്തമാണ്. അതിനുശേഷം കർത്താവ് പറയുന്നുണ്ട്, അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ ശക്തനാകുന്നത്. ഈ ബലഹീനമായ അവസ്ഥയിലാണ് കൂടുതൽ ശക്തമാകുന്നത്. അപ്പോഴാണ് കർത്താവിൻ്റെ കൃപ പ്രവർത്തിക്കുന്നത്. വിശുദ്ധ പൗലോസ്ലീഹ പറയണ കൃപയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ആഴത്തിൽ നമുക്ക് ഗ്രഹിക്കുവാൻ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തില് ബ്രദർ പറയുന്നുണ്ട്. നമ്മൾ ആ വചനം കാണാപ്പടം പഠിക്കണം. ഞാൻ എന്തായിരിക്കുന്നുവോ അത് കൃപയിലാണ്.
ആ കൃപ, കർത്താവിൻ്റെ മേൽ ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. മറിച്ച് മറ്റെല്ലാവരെയും ഞാൻ അധ്വാനിച്ചു. ഞാനല്ല, എന്നിലുള്ള കൃപയാണ് അധ്വാനിക്കുന്നത്. ഈ അധ്വാനിക്കുന്നത് മുഴുവൻ കർത്താവിൻ്റെ കൃപയായിരിക്കണം. നമ്മുടെ കർത്താവിൻ്റെ ഒരു ഉപകരണങ്ങളായിട്ട്, ഒരു ഭാഗമായിട്ട് നിന്ന് കൊടുക്കുമ്പോഴാണ് നമ്മൾ ആ കൃപയിലായി വരിക. അതുകൊണ്ടാണ് വിശുദ്ധര് എന്ന് പറയുന്നത് കർത്താവിന് വസിക്കാനുള്ള ഒരു വാഹനമായി മാറുന്നവരാണ്, കർത്താവിന് ചലിക്കാനുള്ള ഒരു വാഹനമായി മാറുന്നവരാണ്, ഒരു ഉപകരണമായിട്ട് മാറുന്നവരാണ് വിശുദ്ധരെന്ന് വിളിക്കപ്പെടുക. അതുകൊണ്ടാണ് നമ്മൾ ഈ കർത്താവിൻ്റെ കൃപയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ധ്യാനിക്കുവാനും നമ്മൾ ആഗ്രഹിക്കണം. ആ കൃപയിലേക്ക് നമ്മൾ വരണം. എപ്പോഴും നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമുണ്ട്, കർത്താവേ, എനിക്കങ്ങയുടെ കൃപ മാത്രം മതി. ഈ പരിശുദ്ധ മറിയത്തിലും വന്നതെന്താണ്? മാലാഖ വന്ന് അഭിസംബോധന ചെയ്യുന്നത് ദൈവ കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. കർത്താവിൻ്റെ കൃപ കൊണ്ട് നിറഞ്ഞ് ആ കൃപ ദൈവസന്നിധിയിൽ കണ്ടെത്തിയവളാണ് പരിശുദ്ധ മറിയം. ആ മറിയത്തിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഈ കൃപയിൽ കൂടുതൽ കൂടുതൽ വരുവാനും വിശുദ്ധ പൗലോസ്ലീഹായും പത്രോസ്ലീഹായും എല്ലാം ലേഖനങ്ങളൊക്കെ എഴുതുമ്പോഴും അത് അവസാനിക്കുമ്പോഴും നമ്മെ അഭിവാദനം ചെയ്യുന്നത് കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവിനോട് കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ വചനത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ പോകുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും പരിശുദ്ധ മറിയം ഈശോയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഈശോയുടെ പ്രവർത്തനങ്ങളിൽ ഈശോയെ സഹായിച്ച ആ മറിയത്തിൻ്റെ മധ്യസ്ഥം നമുക്കും ഈ ഭൂമിയിലെ ശുശ്രൂഷയിൽ എപ്പോഴും ആവശ്യമാണ്. അമ്മേ മാതാവേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.